ഹലോ, അപ്പൊ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. അപ്പൊ സ്വാഗതം പറയുന്ന പുതിയ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. വന്നോളൂ, മിനിമം മന്ദം മന്ദം വരും, എന്താ ഇവിടെ പറയണമെന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതാ ഈ വീട്ടിൽ നമുക്ക് വേണ്ടി ഒരാളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഹലോ,
കുഞ്ഞെന്നെ കണ്ടിട്ട് കാലം കുറേ കുഞ്ഞെന്നെ.
എവിടെയായിരുന്നു?
ഞാൻ കടക്കാരായിരുന്നു.
എന്താ വിശേഷം? ഉം.
വയ്യാതായി മോളെ, വീണു, ഇങ്ങനെ വീണു.
ആണോ? ഉം.
കട്ടിലിൽ
ഇരിക്കി.
ഇരിക്കാം. ഇങ്ങോട്ട് കയറുന്നില്ലേ?
കേറട്ടെ. ഞാനേ ഞാൻ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു ഞാൻ വന്നതാ. കാരണം എന്നും ഞാൻ ലേറ്റ് ആവില്ലേ, വരുമ്പോൾ നേരം വൈകും. ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയത്, ഉപ്പയൊക്കെ ഉണ്ട് വീട്ടിൽ. അപ്പോൾ ആ കൂട്ടത്തിൽ നേരത്തെ ഇറങ്ങിയപ്പോൾ നിങ്ങളെ കാണാൻ വിചാരിച്ചിറങ്ങിയതാ. എന്താണ് വിശേഷം?
വിശേഷം എന്തൊക്കെ വേണം,
ഉം. എന്തൊക്കെ വേണം?
എന്തൊക്കെ വേണം മോളെ?
ഉം.
കരി മീനും കെട്ട് കുടിക്കാനും
ഞാൻ നിങ്ങൾക്ക് എന്തൊക്കെ വേണമെന്നൊക്കെ ചോദിച്ചാൽ
കരി മീനും കെട്ടും തിന്നാനും കുടിക്കാനും.
എന്താ കഴിക്ക്. പിന്നെന്താ,
പിന്നെന്താ?
ഞാൻ ചോറ് വെച്ചിട്ട് കൊണ്ടുതരാം കേട്ടോ. ഇന്ന് എന്തേലും കൊടുത്തേക്കാം കുട്ടികളുടെ അടുത്ത് കേട്ടോ.
ഓ
പോരെ? നീ നേരത്തെ വന്നിക്കണേ, അപ്പം എന്തേലും ഉണ്ടാക്കിയിട്ട് കൊടുത്തേക്കാം. ചിലപ്പോൾ ചക്കരക്കിഴങ്ങ് ഉണ്ട്, ഇതാ ആ കീസിൽ കപ്പയുണ്ട്, അങ്ങനെ എന്തേലുമൊക്കെ പുഴുങ്ങിയാൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ഏ ഉം.
അപ്പോഴേക്ക് ഇന്ന് ആ ഇത്തിരി കപ്പ കൂട്ടാൻ തന്നു അത്
ആര്? ഉം.
മാളു.
ആ
അതിൻ്റെ അടച്ചിട്ടിട്ട് അപ്പോൾ ഒക്കെ.
ഉം. ഉം.
അപ്പം ഇനിയിപ്പം ഇന്ന് വയ്ക്കൂലത്,
എന്താ അറിയില്ല. അതെന്തേ?
ഇന്ന് ചക്ക വയ്ക്കുമോ?
ചക്കല്ല, കപ്പ കപ്പ കപ്പ, പിന്നെ മധുരക്കിഴങ്ങ്, അതൊക്കെയാ ഇങ്ങനെ.
ആ എന്തൊക്കെയാണ് നിന്നെ ഗതികേടൊന്ന് നോക്കു മോളെ.
ഉം.
മോളെ ആരെന്നെ തിരിഞ്ഞു നോക്കാൻ ആള് വേണ്ടേ? ഏ
നമ്മളൊക്കെ ദാ തിരിഞ്ഞു നോക്കണില്ലേ? നേ സമയമില്ലായിട്ടാ വരാത്തതേ, അതാണ്.
അല്ലേ?
അല്ലെങ്കിൽ നിങ്ങൾ നമ്മൾ മറക്കുവോ?
മോ മോളല്ല, നമ്മളെ മക്കളെ നമ്മളെ തിരിഞ്ഞു നോക്കാനില്ല.
ഉം. സാരല്ല, ദൈവല്ലേ.
ദൈവമുണ്ട്, ദൈവത്തിന് കാത്ത് കിടക്ക.
ആ മതി, ആ മതി, അത് മതി മതി. ശ്ശ്, വേറൊന്നും വർത്താനം പറയരുത്. നമുക്ക് മൂപ്പരെക്കാളും വലുതാരില്ല. നമുക്ക് വേറെ ആരെ സപ്പോർട്ടും ഇല്ലെങ്കിലും മൂപ്പരില്ലേ, അതാ അത് മതി.
ഉണ്ട് മൂപ്പര് കൊയക്കരുത്, മാത്രമേ ഉള്ളൂ.
പിന്നെ മൂപ്പര് മതി, മൂപ്പര്. ഇല്ല ഇല്ല ഇല്ല, അത് മൂപ്പരുണ്ട്, വേറൊന്നും പറയണ്ട. ചുപ്രഹം. ഉം.
നമ്മളെ ഫ്രണ്ടാണ് കേട്ടോ ഗൈസ്. ഞാനിതിലെ പോകുമ്പോൾ നമ്മൾ പണ്ടേ എങ്ങനെയാണ്.
നമ്മൾ പണ്ടേ അങ്ങനെയല്ലേ?
അപ്പം ഞാൻ പോണത് ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കും. ഇതാ ഞാൻ പോണ റോഡാണത്. ആ റോട്ടിക്ക് ഇവിടെ ഇരുന്ന് ഈ സിറ്റ് ഔട്ടിൽ ഇരുന്ന് ഇങ്ങനെ നോക്കും ഞാൻ പോണത് അല്ലേ, ഒരു നോക്ക് കാണാൻ വേണ്ടി.
എൻ്റെ അടുത്ത് ഫോണില്ല കുട്ടിയെ, ഒന്ന് നോക്കാനേ.
സമയമില്ലെങ്കിൽ ഞാൻ പോവലുണ്ട് അമ്മ, രാത്രിയാണ് പോവുക, അതാ ഞാൻ വരാത്തത്.
ആ ആ ആ അമ്മ കുട്ടി ഞാൻ വരാത്തതിനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
ഇന്നിപ്പോൾ പകൽ വന്നപ്പോൾ ഒന്ന് കയറിയതാണ്.
അമ്മ കുട്ടിക്ക് നേരം ഉണ്ടെങ്കിൽ വരുമെന്ന് എനിക്കറിയാം.
അതാണ് അല്ലേ, വരുമെന്നറിയില്ലേ?
ഉം. ഉം.
ഇപ്പം ഇന്ന് നേരമുണ്ട് കുറച്ച്.
ഉം.
അപ്പം ഞാൻ ഇപ്പം നിങ്ങളെ എന്താ മരുന്ന്?
മരുന്നെന്തെങ്കിലും കിട്ടാണ്ടോ അവിടെ? ഈ നെഞ്ഞുവേദന പുറവേദന.
അയ്യോ, അതങ്ങനെ എനിക്ക് തരാൻ പറ്റില്ല. മരുന്നിന് പോവണ്ടേ ഹോസ്പിറ്റലിക്ക്?
ആ.
അല്ലേ പാലിറ്റീവുകാർ വരുമ്പോൾ ഞാൻ സംസാരിക്കാം കേട്ടോ.
ഉം, ഉം, ഉം,
പാലിറ്റീവുകാരോട് പറയാം. കരുതി പറഞ്ഞ കരയാണ്. കുറച്ച് നേരം എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കാൻ.
ഉം.
വീട്ടിൽ പോരുന്ന വീട്ടിൽ പോരണോ?
ഇപ്പോഴോ?
ആ
ഇപ്പോൾ അങ്ങനെ അമ്മ പോരുന്നു, നടക്കാനും കൂടി വയ്യ.
ആ എന്നാൽ പിന്നെ ഞാൻ നാളെ ഞായറാഴ്ചയാണ്, നാളെ വരാം കേട്ടോ ഇൻഷാ അള്ളാ.
ആ ആ
അപ്പോൾ ഞാൻ നാളെ എനിക്ക് ഡ്യൂട്ടി ഇല്ല, അപ്പോൾ ഞാൻ നാളെ വരാം.
ആ ആ ആ.
ഓക്കെ, എന്നാൽ ശരി.
ഇതൊക്കെ ഇതൊക്കെ പുഴുങ്ങിയതൊക്കെ നാളേക്കവിടെ എടുത്തേക്കുണ്ടോ?
എങ്ങനെ ഫ്രിഡ്ജിലോ? ഇന്ന് നിങ്ങൾക്കൊന്നും വേണ്ട?
ഇന്നിപ്പോൾ ചക്കക്കൂട്ടാൻ.
ചക്ക കൂട്ടാനുണ്ടോ?
അതിപ്പോൾ അങ്ങനെ ഞാൻ ചക്കക്കൂട്ടാൻ പിന്നെ കളയണ്ടേ?
എന്നാൽ കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ റോബസ്റ്റ് പഴമുണ്ട്, അത് തരാം.
ഉം,
അപ്പോൾ അത് കഴിച്ച് ഈ ബിസ്ക്കറ്റും കഴിച്ചിട്ട് ഇന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ചക്കക്കൂട്ടാനും തിന്നോ.
ഉം, ഉം. പുറത്തിട്ട് മോളെ സാധനം
കഞ്ഞിക്കൂർക്കലിൻ്റെ ഇല എന്തെങ്കിലും തിന്നാൽ മതി കേട്ടോ.
കഞ്ഞി കൊടുക്കണ്ടല്ല.
ഏ ആ മതി. പിന്നെ ഞങ്ങൾ ഈ പ്രായമായോലെ മാതിരി ഉത്സാഹിക്കൂ. എന്നെക്കാളും പ്രായം കുറവാണ്. എന്നിട്ട് ഞങ്ങളിങ്ങനെ ചാടി ഇങ്ങനെ.
ആ ആ.
അതാ നമുക്കിന്ന് വിരുന്നേരുണ്ട് കേട്ടോ. ഡാഡി മമ്മി വിരുന്ന് തന്നതാ. ഒറ്റയ്ക്ക് ഇരിക്കുക. അപ്പോൾ ഉപ്പച്ചിക്കുള്ള സ്പെഷ്യൽ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോവാണ്. സ്പെഷ്യലൊക്കെ കേട്ടാൽ കരുതും വലിയ സംഭവമാണ്. അപ്പം ഉണ്ടാക്കട്ടെ. കിടക്കുക. മിനിമക്ക് ഞാൻ പണി കൊടുത്തു കപ്പ തൊലിക്കാൻ, പിന്നെ ചക്കരക്കേങ്ങുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ബാക്കി വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പം ഇതാക്കണേ ഉപ്പച്ചിൻ്റെ ഫേവറേറ്റ് നല്ല ഉണക്കമീനും പോളി.
റിയാ, വാ വാടാ, ഞാൻ വരും, ഇങ്ങ് വാ.
എങ്ങനെയുണ്ട്? എല്ലാവരും വിരുന്ന് പോകുമ്പോൾ
ഞാൻ വന്നാണ്ടിരിക്കും, വാ ഇങ്ങോട്ട് ഇങ്ങോട്ട് റിയാ.
ദയിലും വലുത്.
എന്താ റിയാനെ വിളിച്ചല്ലേ? എന്താ?
ചട്ടീൻ്റെ ചെയ്ത് ചട്ടി അടക്കം കൊണ്ടുപോയിട്ടിരിക്കണം.
എന്റെ കുട്ടിക്കൊരു ഇതെടുത്താ
ചക്കരക്കിഴങ്ങുണ്ട്.
മധുരക്കിഴങ്ങ്.
എന്തൊക്കെ വിഭവങ്ങളാണ് ഗൈസ്. ഇത് ചിക്കൻ വറുത്തതായിരുന്നു, ഇത് കമ്പം, അത് ചക്കരക്കിഴങ്ങ്, കപ്പ.
തപ്പേ.
ഓക്കെ, ഇവിടെ ഒരാളുണ്ട്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം? അതാ ഇഷ്ടം.
മധുരക്കിഴങ്ങ്.
മധുരക്കിഴങ്ങ് കറി എങ്ങനെയുണ്ട് പക്ഷേ?
അല്ലാ കൊണ്ട.
നേരല്ലാതെ ഉണ്ടാക്കിയത്, അപ്പോൾ നല്ല രസീകരം. ഇനി ഞാൻ അടുത്ത വിഭവം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക, പുസ്കയും ചിക്കനും.
പുസ്കയും പുസ്കയും അല്ലേ?
പുസ്കയും ചിക്കനും തിന്ന് തന്നെ അങ്ങോട്ട് തിന്ന് തന്നെ. അപ്പം ഞാൻ വറുപ്പുട്ടും ചായയും കുടിച്ചു.
കവിളിനെ തയ്യുമ്പോ.
അങ്ങനെയൊക്കെ വറുപ്പുട്ട്, അതായത് ഇന്നലത്തെ പുട്ട് ബാക്കിയുണ്ടായിനി, അത് ഞാൻ വറുത്ത് ഉപ്പുമാവാക്കി ഉണ്ടാക്കി.
അതാണ് വറപ്പ്.
റവ ഉപ്പുമാവിനെ പോലെ ഉണ്ടാവും, നല്ല രസമുണ്ട്. അതാണ്. ഔ, അതിനടുത്ത് എടുത്ത് നോക്കി നിങ്ങൾ കജ്ജിങ്ങനെ മക്കി തിന്നാതെ.
നീ ചോറ് കഴിച്ചല്ലേ?
ആ അത് ശരി.
ഇനിയിപ്പോ ഒന്നും വെച്ചിട്ടുണ്ടാവില്ല.
ആ ജനൽക്കലൊക്കെ കാട്ടിട്ടിരിക്കണ റിയൻ്റെ എർബൻറ്റുകളും മാലകളും കൊണ്ട് വെച്ചാണ്.
കവിളിനെ തയ്യുമ്പോ.
ഓളെ മേക്കപ്പ് ചെയ്യണ സ്ഥലമാണ്, ഒരു കണ്ണാടി കൊണ്ട് വെച്ചത്. രാത്രിക്കത്തെ ഫുഡ് കഴിക്കൽ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. കപ്പ മാത്രം എടുത്തു. അപ്പം ഇന്ന് രാവിലെ നമുക്ക് പൊറാട്ടയും ചിക്കൻ കറിയും.
എനിക്ക് മധുരം,
ഡാഡി കുപ്പായം അവിടെ തിന്നുന്നുണ്ട്. കുപ്പായം ഇട്ടാളെടുത്ത് തരാം
എനിക്ക് മധുരം ഉണ്ടാവില്ല ചായ കേട്ടോ.
അല്ലേ?
മതി മധുര.
ചായ മധുരം ഉണ്ടാവില്ല. ഞങ്ങളെല്ലാവരും പാടെ ഇങ്ങനെ കൂടി
ആ ഫോട്ടോ എടുത്ത്.
ഞങ്ങളിങ്ങനെ കൂടി ഇരുന്ന് ഞങ്ങളിനി കടിച്ചാപ്പറിച്ചി മുട്ടായിയൊക്കെ വാങ്ങാൻ പോവാട്ടോ. ഇബലെ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുള്ളൂ, ഇബലെ മേക്കപ്പ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു.
വന്നില്ലല്ലോ.
ആ ഇതില്
ജയിച്ച ജയിച്ചെന്ന് വന്നു.
ഇതില് കച്ചറൊക്കെ കേക്കൂട്ടോ.
എന്നെ കൊണ്ടാവില്ല,
ഇവിടെ മിനിമിക്ക് നിക്കണുണ്ടോ നിങ്ങള്? ഇങ്ങനെ നിക്കണം അങ്ങനെ. വീഡിയോ എടുത്തെടുത്ത് ശീലായിട്ടേ.
എന്നെ കൊണ്ടാവില്ല.
ആ, നമ്മള് പഠിക്ക്.
ഞാൻ അങ്ങോട്ട് നോക്കി കാണി. ഉണ്ടോ? ആ അങ്ങനെ.
പള്ളിയാ പള്ളിയാ.
ഊഞ്ഞാല ചെറുന്നത്തെ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓരോ ഞായറാഴ്ചകൾ നമ്മൾ തള്ളി നിൽക്കുന്നത്. നേരത്തെ ചോറും ചായയൊക്കെ തിന്നണ വീഡിയോ ഉണ്ടല്ലേ, പൊറാട്ടയൊക്കെ അതിൻ്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളിത്
ഭക്ഷണമൊന്നുമില്ലാത്ത വീഡിയോ.
ഭക്ഷണമൊക്കെ ഉണ്ട്. ഞങ്ങൾ അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങിയതാണ് കറങ്ങാൻ വെറുതെ.
മുട്ടായിക്ക് പോവാ, മുട്ടായിക്ക് പോവാ.
ഹായ് പറഞ്ഞ.
ഒരു ഹായ് പറയുന്ന മുട്ടായി ആണെങ്കിൽ ഹായ് പറ.
പറ. ഓക്ക് മൂടില്ല.
ഇവിടെ കുറെ അലർജിക്കാരുണ്ട് ഗൈസ്, കണ്ടോ? ഇതൊക്കെ ഭയങ്കര അലർജി.
ഓലടുത്ത് എന്താ കൊറേ നീണ്ട കുന്തോ ഉരുണ്ട കുന്തോ ഒക്കെ ഉണ്ടല്ലേ
ആരെ?
ഫോട്ടോ എടുക്കാനല്ലേ?
കല്യാണക്കാരടുത്തേ.
ആ, നമുക്ക് ആ കുന്തൊന്നും വേണ്ട, നമുക്ക് ഈ കുന്തം മതി.
കുട്ടിയെ, അവർക്ക് നമുക്ക് ഇഷ്ടം പോലെ എടുക്കാണ്ടായിരുന്നു.
ഉം. അപ്പൊ ഞങ്ങൾ മുട്ടായി വാങ്ങാൻ പോകാട്ടോ കടയ്ക്ക്, കാണിച്ചു തരാം. അപ്പൊ ഇവിടെ കുറച്ചങ്ങോട്ട് നടക്കണം, കടയ്ക്ക് തുറന്നിട്ടില്ല, എല്ലാവരും ഉച്ച റെസ്റ്റിലാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടുമ്പോൾ വെറുതെ ഇങ്ങനെ ഇരുന്ന് മുട്ടായിയൊക്കെ കഴിക്കാതെ വിചാരിച്ച് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വീട് അടച്ചിക്കണേ.
അടച്ചോ?
ഇവിടെ രണ്ടും അടച്ചിക്കണേ, ഇവിടുത്തെ രണ്ടും അടച്ചിക്കണേ, രണ്ടും അടച്ചിക്കണടി.
എവിടെയുണ്ട്? എവിടെ?
അബ്ദുക്കാന്റെ അടച്ചിക്കണേ.
പോയി നോക്കട്ടെ. ഇവിടെ കടയിലെത്തിട്ടോ. അപ്പൊ ഇവരൊക്കെ സെലക്ട് ചെയ്യാണ്, ഏതും ഏതും പറ്റണില്ല ഗൈസ്. ഈ കാക്കാനടക്കം കൊണ്ടുപോകും തോന്നുന്നുണ്ട്.
അഞ്ചിന് ഉറുപ്പ്യന്റെ കോഴിമുട്ടായി തന്നെ.
ഏത്? അല്ലല്ലല്ല, വാങ്ങിക്കൊടുത്തു.
അതൊന്നും വേണ്ട.
ഏതാണ്ട്? അപ്പൊ ഇവിടെ ചെറിയൊരു കടയാണെങ്കിൽ പോലും സാധനങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ തപ്പട്ടെ. അപ്പൊ ആ കടയിൽ നിന്ന് ഇപ്പുറത്തെ കടയ്ക്ക് ചാടിയിട്ട് ഞങ്ങൾ നമ്മളാ കുഞ്ഞിക്കടയിലായിരുന്നു. അവിടെ അങ്ങോട്ട് പോകുന്നത് നോക്കട്ടെ, എന്തൊക്കെയൊക്കെയോ വാങ്ങിക്കണ്. ആ, മാല ഇട്ടിക്കണ്. ഞങ്ങൾ ഇപ്പുറത്ത് പോയി എന്തെങ്കിലുമൊക്കെ വേറെ നോക്കട്ടെ. ബിസ്ക്കറ്റ് ഐറ്റംസ് എന്തെങ്കിലും ചായക്ക് കടി. അപ്പം അങ്ങനെ ഞങ്ങൾ കുറേ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഇവരോട് ചായയൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നതാണ്. എന്തായിക്കണോ ഇതെന്തത്? അങ്ങനെയൊക്കെയാണ് ഗ്യാസ്. അപ്പൊ പോട്ടെ, കുറച്ച് നടക്കാണ്ട്. ഞങ്ങൾ പോയ വഴിയല്ല വന്നത്. അല്ല, അപ്പൊ അടുത്ത ട്രിപ്പ് തിന്നാൻ കിട്ടിക്കണ് കേട്ടോ അല്ലേ? എത്തൊക്കെ തിന്നിപ്പോ ഇവിടെ വന്നിട്ട്?
ആ, ഞങ്ങൾക്ക് ഓളെ
നാരങ്ങ വെള്ളം.
ഞങ്ങളിപ്പോ തന്നെ പോവൂല.
എപ്പഴാ മഗ്‌രിബാവുമ്പളാ പോകും.
ഏത്?
ഓല് നാലണിക്കരും അല്ലേ?